Thrissur ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ വാഴാനി ഡാമിൽ കാട്ടാനയിറങ്ങിയതിന്റെ ദൃശ്യങ്ങൾ പുറത്തായി. ഡാം അണക്കെട്ടിൽ നിന്നും വെള്ളം കുടിച്ചു മടങ്ങുന്ന കൊമ്പന്റെ വീഡിയോയാണ് ഇന്ന് വൈകിട്ട് 4 മണിയോടെ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തായത്. കഴിഞ്ഞ ദിവസം ഇവിടെയെത്തിയ വിനോദസഞ്ചാരികളിലാരോ പകർത്തിയതാണ് ദൃശ്യങ്ങളെന്നാണ് വിവരങ്ങൾ. വാഴാനി മേഖലയിൽ കാട്ടാന സാന്നിധ്യം തുടർക്കഥയാവുന്നതിൽ വലിയ ആശങ്കയിലാണ് നാട്ടുകാർ. നൂറുകണക്കിന് വിനോദസഞ്ചാരികൾ എത്താറുള്ള വാഴാനി അണക്കെട്ടിന് സമീപം വന്യമൃഗങ്ങളുടെ സാന്നിധ്യം പുറത്തുവരുന്നത് ബന്ധപ്പെട്ട അധികൃതർക്കും വലിയ തലവേദനയാകും എന്നത് ഉറപ്പാണ്.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone 9539112999.